രാഷ്ട്രവും രാഷ്ട്രീയവും അറിയുന്ന വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെക്കുറിച്ച്, ഈ രാജ്യത്തിന്റെ ഇന്നത്തെ വളർച്ചയെക്കുറിച്ചും നിലനിൽപ്പിനെക്കുറിച്ചും ഈ രാജ്യം അയൽ രാജ്യങ്ങളുമായി സ്വീകരിക്കുന്ന നിലപാടുകളെക്കുറിച്ചും വ്യക്തമായി ധാരണയില്ലാത്ത ആളുകളാണ് പലപ്പോഴും അയ്യോ അദാനിയുടെ കൈവശമല്ലാതിരുന്ന A C C Ambuja cement കമ്പനികൾ, എൻ ഡി ടി വി ചാനലിന്റെ ഒക്കെ ആസ്തിയൊക്കെ വിലയിരുത്തി വലിയ അന്താരാഷ്ട്ര തലത്തിൽ എന്തോ കണ്ടുപിടിച്ചു എന്നുള്ള രൂപത്തിൽ അദാനി തീർന്നു. ഇതൊക്കെ കണ്ടപ്പോൾ മോദി തലചുറ്റി താഴെ വീണു. ഇന്ത്യയുടെ അനിവാര്യമായ പതനം, കാലം ഇന്ത്യക്ക് കാത്തുവച്ച കാവ്യനീതി എന്നൊക്കെ ഈ രാജ്യത്തിനകത്തിരുന്ന് തന്നെ കമന്റ് ഇടുകയും പോസ്റ്റ് ഇടുകയും വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്ത് സന്തോഷിക്കുന്ന ആളുകളുണ്ട്. തലയുടെ വണ്ടടിച്ച് കറക്കിയിട്ടവനോടൊക്കെ തന്നെ ആധാർ കാർഡും വലിച്ചു കീറി ഇന്ത്യയിലെ പൗരത്വവും റദ്ദ് ചെയ്ത് കൊണ്ടുപോയി പാകിസ്ഥാന്റെ അതിർത്തിയിലെങ്ങാനും നിർത്തണം ആയുധമില്ലാതെ. അതല്ലെങ്കിൽ ആയുധം കൊടുത്തിട്ട് ശമ്പളമില്ലാതെ നിർത്തണം അവനെയൊക്കെ. അല്ലെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ കൊടുക്കണം ഇവന്റെയൊക്കെ തലകൾ. ഇന്ത്യയിലെ നടക്കൂ. ഇന്ത്യയിലെ ഇന്ത്യക്കകത്തിരുന്നിട്ട് ഇന്ത്യക്കെതിരെ ഇവരുടെ ഈ പൂണ്ട് വിളയാട്ടം നടക്കൂ. ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളുകൾ എന്താണ് പാച്ചിച്ചമെന്ന് ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. ഇവർക്ക് കാലാപാനിയൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ് കേട്ടോ. സവർക്കർ എന്താണ് ചെയ്തത് എന്നൊക്കെ ഒന്ന് അറിയുന്നത് നല്ലതാണ് കേട്ടോ. രാജ്യവിരുദ്ധരായ ആളുകളെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശരിക്കും മനസ്സിലായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ജനാധിപത്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒക്കെ രാജ്യം കത്തിക്കാനല്ല, രാജ്യത്തെ തകർക്കാനല്ല ഉപയോഗിക്കുന്നത്. അങ്ങനെ പൗരസ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് മാതൃകാപരമായ ശിക്ഷ ഏർപ്പാട് ചെയ്യുകയാണ് ഈ സ്വതന്ത്ര ഭാരതം ചെയ്യേണ്ടത്. മാധ്യമ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ആർക്കും എന്തും വായിൽ തോന്നുന്നത് വിളിച്ചു പറയാൻ പറ്റുമോ? കോടതികൾ വഴി ഒരു പരിധി നിശ്ചയിക്കേണ്ടുന്ന കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. സുപ്രീം കോടതി പലതവണ വിധി പറഞ്ഞ കേസില് സായിപ്പിന്റെ കൂടെ നിന്നിട്ട് ബി ബി സിയുടെ ഒരു രേഖ കേരളത്തിലെ പോലും അന്തം സുഹൃത്തുക്കൾ കോട്ടിട്ട് കൊണ്ടുവന്ന് കണ്ടത് നമ്മൾ കണ്ടില്ലേ, ഒരു ഡോക്യുമെന്ററി. അതെ, നമ്മുടെ ആളുകളുടെ രാജ്യസ്നേഹം എന്താണെന്നും നമ്മുടെ രാജ്യം തകർന്നു കാണാൻ ആഗ്രഹിക്കുന്ന പാകിസ്ഥാനോടും ബ്രിട്ടനോടുമൊക്കെയുള്ള അത്യധികം പ്രണയം എന്താണെന്നും തിരിച്ചറിയാനൊരു സാഹചര്യം കൂടിയാണിത്. റാപ്പർ വേടനെതിരെ ഇപ്പോൾ എൻ ഐ എക്ക് ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് നഗരസഭയിലെ B J P councillor Mini കൃഷ്ണകുമാറാണ് പരാതിയുമായി എൻ ഐ എ സമീപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു. ഇതാരോപിച്ചാണ് കൗൺസിലർ എൻ ഐ എക്ക് പരാതി നൽകിയത്. നരേന്ദ്രമോദിയെ കപട ദേശീയവാദി എന്ന് അവഹേളിച്ച വേടനെ കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതിയിൽ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു റാപ്പർ വേടനെതിരെ അധിക്ഷേപ വർഷവുമായി ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളൊക്കെ രംഗത്തു വന്നത് എന്ന് അവര് തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. വേടന്റെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു എന്നും വേടന് മുമ്പിൽ ആടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്നും ശശികല ടീച്ചർ പരാമർശിച്ചു. ഇവിടത്തെ പട്ടികജാതി വർഗക്കാരന്റെ തനതായ കലാരൂപം റാപ്പ് സംഗീതമാണോ എന്നും ശശികല ടീച്ചർ ചോദിക്കുന്നുണ്ട് പരിപാടിക്കിടയിൽ. അതേസമയം ശശികല ടീച്ചർ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം ചെയ്താൽ മതി എന്ന ധാർഷ്ട്യമാണ് ഒരു ധാർഷ്ട്യമാണ് സംഘപരിവാറിന് എന്നാണ് വേടൻ മറുപടി പറഞ്ഞ് പ്രതികരിച്ചത്. താൻ റാപ്പ് പാടുമെന്നും പറ്റുമായിരുന്നെങ്കിൽ തൊണ്ട നന്നായിരുന്നെങ്കിൽ ഗസലും പാടുമായിരുന്നു എന്നുമാണ് വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ജനാധിപത്യത്തിനോടൊപ്പം നിന്ന് ജനങ്ങളോട് സംവദിക്കുന്ന ആളാണ് വേടനെന്ന് തന്നെയാണ് വിഘടനവാദിയും പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനാക്കാനുമാണ് സംഘപരിവാർ തന്നെക്കുറിച്ച് ശ്രമിക്കുന്നത് എന്നാണ് വേടൻ പറഞ്ഞത്. ഇതിനിടയിലാണ് പാലക്കാട് നഗരസഭയിലെ B J P councillor Mini Krishnakumar ഇപ്പോൾ വേടനെതിരെ എൻ ഐ എക്ക് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്താൻ മോദി കപട ദേശീയവാദിയാണെന്നും മോദിയുടെ കയ്യിൽ വാള് വെച്ചു കൊടുത്തവന്റെ കയ്യിലാണ് രാജ്യമെന്നുമൊക്കെ ഉള്ള പരാമർശമാണ് അയാൾ നടത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിയെ കുറിച്ച് എന്തൊക്കെ പറയാമോ അതെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വേടൻ പറഞ്ഞു വെച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച വേടൻ അഞ്ചു വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പാട്ടുപാടിയിട്ടും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
അവഹേളിക്കുക, മാന്യന്മാരെ തെറി വിളിക്കുക. നമുക്കറിയാലോ വേദികളിൽ നടക്കുന്നത് തെറി എന്താണ്. ആ തെറിയെ സപ്ലിമൈസ് ചെയ്യുക. അയാൾ സപ്ലിമൈസ് ചെയ്യുന്നത് എന്തിനൊക്കെയാണ്? എൽ ടി ടി ഭീകരവാദികളെയാണ് സപ്ലിമൈസ് ചെയ്യുന്നത്. അയാളുടെ പാട്ടിന്റെ സാഹിത്യം പരിശോധിച്ചാൽ മനസ്സിലാകും. എൽ ടി ടി ഭീകരവാദികളെ സപ്ലിമൈസ് ചെയ്യുന്നു. ചോര കുടിച്ച് മതിവരാതെ പുലികൾ അലറിക്കൊണ്ട് ലങ്കയിൽ പാഞ്ഞടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാ ഭാരതത്തിന്റെ ഒരു മുൻ പ്രധാനമന്ത്രിയെ ബോംബ് ബ്ലാസ്റ്റിലൂടെ കൊലപ്പെടുത്തിയ എൽ ടി ടിക്കാരെയാണ് സപ്ലിമൈസ് ചെയ്യുന്നത്. കേരള ഗവൺമെന്റ് സത്യത്തിൽ ഇന്ന് വേടനെ പിന്തുണയ്ക്കുന്നതിലൂടെ വിഘടന തീവ്രവാദത്തെയാണ് പിന്തുണയ്ക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഒടുക്കത്തെ ഉദാഹരണമാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിച്ച.
വിളിക്കുന്ന തരത്തിലേക്ക് എന്തുകൊണ്ടാണ് ഇയാൾ ഇവിടുത്തെ ബ്രാൻഡ് അംബാസഡർ ആയത് എന്നുള്ളതിന്റെ തെളിവാണിത്. അതുകൊണ്ട് ശക്തമായ നിയമ നടപടിയാണ് ഉണ്ടാവേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം.
അതെ, വളരെ നന്ദി ശ്രീ എൻ ആർ മധു പ്രതികരിച്ചതിന്. അരുൺ ആലത്തൂരിലേക്ക് വീണ്ടും പോവുകയാണ്. അരുൺ, കേസെടുക്കാതെ എന്തായാലും പോലീസ് ഇങ്ങനെ ഒളിച്ചുകളി തുടരുകയാണ്. കാരണം വേടനെ തൊട്ടാൽ കൈ പൊള്ളും എന്നുള്ളത് പോലീസിനറിയാം. സർക്കാർ തന്നെയാണല്ലോ സംരക്ഷണം നൽകുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ഇപ്പോൾ ഈ വേടൻ ഇങ്ങനെ തിമിർത്താടുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ആദ്യം ഈ കഞ്ചാവ് കേസിൽ വേടനെ പിടികൂടുന്നു, അതിനുശേഷം അതേ സർക്കാരിന്റെ പോലീസ് തന്നെ വേടനെ സംരക്ഷണം ഒരുക്കുന്നു, അതല്ലെങ്കിൽ സർക്കാരിന്റെ വേദികളിൽ തന്നെ പാടാനുള്ള അവസരം തുടരെ തുടരെ നൽകുന്നു. ഈ കഞ്ചാവ് കേസിൽ പിടികൂടിയതിനു ശേഷം പോലും ഒരു ഇരയായിട്ട് ബോധപൂർവ്വം വേടനെ അവതരിപ്പിക്കാനുള്ള ശ്രമം എന്തുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതും, ഒപ്പം തന്നെ സർക്കാരിന്റെ വേദികളിൽ പാലക്കാട് ഉൾപ്പെടെ, ഏറ്റവും ഒടുവിൽ പാലക്കാട് ഉൾപ്പെടെ ഈ വേടന് സർക്കാർ എന്തുകൊണ്ട് വേദി നൽകി എന്നുള്ളത് ഈ പാട്ടിന്റെ വരികൾ കേൾക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഈ കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വരികൾ പാടുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് നമുക്കറിയാം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിമർശനാതീതനല്ല, അദ്ദേഹത്തിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ രാഷ്ട്രീയ
അതെ അരുൺ, ഞാൻ അരുണിലേക്ക് എത്താം, ദയവായി തുടരുക. ഇപ്പോൾ ഹിന്ദു ഐക്യവേദി നേതാവ് ശ്രീ ആർ വി ബാബു നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ ആർ വി ബാബു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ട് അഞ്ചു വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വേടന്റെ പാട്ടാണ് ഇപ്പോൾ നിലവിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടുത്ത ഭാഷയിലാണ്, അതായത് അങ്ങേയറ്റം പ്രകോപനപരമായ രീതിയിലാണ് വേടൻ പരാമർശിക്കുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹിയെന്നും തീവ്രവാദിയെന്നും ഒക്കെയാണ് പാട്ടിലെ പരാമർശം. പക്ഷേ ഇതൊന്നും കണ്ട മട്ടേ കാണിക്കുന്നില്ല പോലീസ് എന്നുള്ളതാണ്. കാരണം പോലീസിനറിയാം സംസ്ഥാന സർക്കാരിന്റെ സ്പോൺസേർഡ് സംരക്ഷണമാണ് വേടനുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ. എന്തായാലും ഇതിലൊരു തുടർ നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ? താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്
ഇങ്ങനെ.
ഒരാൾക്ക് വൈറലാകാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ ബോംബ് വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കേരളത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ഒരു സ്ത്രീ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. ആദ്യം പ്രവാചകനെ അധിക്ഷേപിച്ച് രംഗത്ത് വരുന്നു, ഇപ്പോൾ മുസ്ലിം സംരക്ഷക പട്ടമണിഞ്ഞ് രംഗത്ത് വരുന്നു. ഇതെല്ലാം ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളല്ല, ഒരു വശങ്ങളാണ്. അത് ക്രമേണ ഒരു ജ്യോതി മൽഹോത്ര കേരളത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും.
എന്ന് പ്രതീക്ഷിക്കാമോ? താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
വേടൻ ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കലയിലൂടെ രാഷ്ട്രീയം പറയാനുള്ള അവകാശമുണ്ട്. അതിനൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹം അനുഗ്രഹീതനായിട്ടുള്ള ഒരു കലാകാരനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ കല, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അത് അവതരിപ്പിക്കുന്നതിൽ ആർക്കും തടസ്സമില്ല. പ്രശ്നം അദ്ദേഹം ഉയർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ ചില ആസൂത്രിതമായ ചില മതതീവ്രവാദ ശക്തികൾ അദ്ദേഹത്തെ ഉപകരണമാക്കി മാറ്റുന്നു. അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ വിഭജിക്കാനുള്ള, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തെ വിഘടിപ്പിക്കാനുള്ള ചില നടപടികളിലേക്ക് അത് അദ്ദേഹത്തെ കരുവാക്കുന്നു എന്നുള്ളിടത്താണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. വേടനെ ആയുധമാക്കിക്കൊണ്ട് വേടന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ വേടൻ പറയുന്നതിനെ ഉപയോഗിച്ചുകൊണ്ട് അത് നമ്മുടെ നാട്ടിൽ ജനങ്ങളെ വിഭജിക്കാനും രാജ്യത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനും വേടനെ കരുവാക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഒരു ഒരു ആക്ഷേപമായിട്ട് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് വേടനോ അല്ലെങ്കിൽ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയവും ചർച്ച ചെയ്യുമ്പോൾ ആ വേടന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമോ വേടന് ആ രാഷ്ട്രീയം പറയാനുള്ള അവകാശത്തെയോ നമുക്ക് ചോദ്യം ചെയ്യേണ്ടതില്ല.
വേടനെ ഉപയോഗിക്കുന്ന മതതീവ്രവാദ ശക്തികളുണ്ട്, ജിഹാദികളുണ്ട്, എക്സ്ട്രീം കമ്മ്യൂണിസ്റ്റ് ശക്തികളുണ്ട്. അവരുടെ താല്പര്യം എന്താണ് ഈ കാര്യത്തിൽ? അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതാണ് ഗൗരവമായിട്ട് മനസ്സിലാക്കുന്നത്. അതിനെ വേടൻ അവരുടെ ട്രാപ്പിൽപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വേടന് സ്വതന്ത്രമായിട്ട് അവർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയാനോ അദ്ദേഹത്തിന്റെ കല നടപ്പാക്കുന്നതിനോ ആർക്കും തടസ്സം തടസ്സം പറയാൻ സാധ്യമല്ല. പക്ഷേ വേടന്റെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ അതിനെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ ശക്തികൾ ആ, നമ്മുടെ രാഷ്ട്രത്തിനെതിരായിട്ടും ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കുന്ന ജാതി ഭീകരവാദം ഉയർത്തിക്കൊണ്ടുവരാനും ഒക്കെയുള്ള യഥാർത്ഥത്തിൽ മതഭീകരവാദമാണ് നമ്മുടെ നാടിന്റെ പ്രശ്നം.
ഇല്ലാത്ത വിവാദം.
ആ മതഭീകരവാദം എന്നുള്ള പ്രശ്നത്തെ മറച്ചു വെക്കാൻ ജാതി ഭീകരവാദം എന്നത് ബോധപൂർവ്വം ഉയർത്തിക്കൊണ്ടുവരുന്നത് ഈ നാട്ടിലെ മതതീവ്രവാദ ശക്തികളാണ്. അവരുടെ മതഭീകരവാദത്തെ മറച്ചു വെക്കാനാണത്. അപ്പോ അത് ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് ഏഹ് തോന്നുന്നത്. സർക്കാർ ഈ കാര്യത്തിൽ വേടനെ മറയാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ജാതീയമായി ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ പട്ടികജാതി പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാനും മറച്ചു വെക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഹിന്ദു അടക്കമുള്ള ആളുകൾക്കുണ്ടായ ഏഹ്, അവഹേളനം, ക്രൂരമായ പീഡനം, ഇതൊക്കെ ഈ സർക്കാരിന്റെ കാലത്താണ്. അപ്പോഴാണ് വേടന്റെ ഈ ഈ രാഷ്ട്രീയത്തെ ഏഹ്, പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിലേക്ക് സർക്കാർ എത്തിച്ചേരുന്നത്.
അതെ, വളരെ നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് വേടൻ അഞ്ചു വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദി എന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പാട്ടുപാടിയിട്ടും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ഗൗരവതരമായ വസ്തുത കൂടി. അരുൺ ആലത്തൂരിലേക്ക് പോകുന്നു. അരുൺ, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് വേടനെ ഉപയോഗിക്കുന്നു ചിലർ എന്നുള്ളതാണ്. പക്ഷേ വേടൻ ഇവിടെ ബോധപൂർവം തന്നെ ആ ചിലരുടെ ഉപകരണമാകുന്നു എന്നുള്ളതും തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം തുടർച്ചയായി വേടൻ പരാമർശിക്കുന്നതും അതോടൊപ്പം അപഹാസ്യമാക്കുന്നതുമൊക്കെ ദേശീയവാദികളെയും രാജ്യത്തെയും രാജ്യസുരക്ഷയെയും രാജ്യത്തോടൊപ്പം നിൽക്കുന്നവരെയുമാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അങ്ങേയറ്റം തെറ്റിദ്ധാരണാജനകമായ വാക്കുകളിൽ കൂടിയാണ് ആ പാട്ടിലെ ഓരോ വരികളും ബോധപൂർവം വേടൻ സൃഷ്ടിച്ചെടുക്കുന്ന സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതുമാണ്. അതുകൊണ്ട് ഇവിടെ വേടൻ ഒരു ഉപകരണമാകുന്നു എന്നുള്ളതിലുപരി വേടൻ ബോധപൂർവം തന്നെ ആ ഉപകരണമായി നിൽക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
പലസ്തീൻ പതാകയും ഉയർത്തിപ്പിടിച്ച് ഗാസയ്ക്കു വേണ്ടിയും ഹമാസിനു വേണ്ടിയും ആര് സംസാരിച്ചാലും, അതല്ലെങ്കിൽ ഒരു തണ്ണിമത്തന്റെ പലസ്തീൻ ബാഗും പിടിച്ചു വന്നാലും അവർക്ക് നമ്മുടെ കേരള സമൂഹം കൊടുക്കുന്ന സ്വീകാര്യതയിൽ നിന്ന് തന്നെ ഇന്ത്യ വിരുദ്ധത വ്യക്തമാണ്. നന്ദി.